പോസ്റ്റ്പാർട്ടം ആ ഒരു സമയത്തായിരുന്നു അലോപേഷ്യ ആ ഒരു അവസ്ഥയും കൂടെ വന്നത്. അപ്പൊ ഇത് രണ്ടും കൂടെ എങ്ങനെ മാനേജ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്?
അത് ആക്ച്വലി ഭയങ്കര ഭയങ്കര ഹാർഡായിട്ടുള്ള ടൈമായിരുന്നു. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നമ്മുടെ ഫാമിലീൻ്റെ ഒരു സപ്പോർട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് പാർട്ടം പ്രോബ്ലംസ് ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഡെലിവറിയിൽ അങ്ങനെ പ്രശ്നങ്ങളോ, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എൻ്റെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു, പുള്ളി ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ പോസ്റ്റ് പാർട്ടം പ്രോബ്ലംസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിന് വേണ്ടി അതിനേക്കാളും വലിയ സാധനമാണ് വന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും ഹാർഡായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ തന്നെ അവർ ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷെ 9 മാസമുള്ളൂ വാവയ്ക്ക്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഡിസൈഡ് ചെയ്തത് സാരില്ല, മുടി പോയിക്കോട്ടെ, ഞാൻ പാൽ കൊടുത്തോളാം, അങ്ങനത്തെ ഒരു തോട്ടാണ് വന്നത്. വെച്ചാൽ എടാ
അതായത് മരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് പാല് കൊടുക്കണം, പാല് കൊടുക്കാൻ പറ്റില്ല.
സ്റ്റോപ്പ് ചെയ്യണം, അതായത് നമ്മൾ മുടി പോയിക്കൊണ്ടിരിക്കണല്ലേ, അപ്പൊ നമ്മൾ പാൽ കൊടുക്കുമ്പോൾ നമ്മളുടെ ബോഡിയിൽ നിന്നുള്ള ന്യൂട്രിയൻസ് വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കും.
ആ, പൊക്കോണ്ടിരിക്കാം.
അപ്പൊ അത് അവോയ്ഡ് ചെയ്ത് നമ്മുടെ ബോഡിയിലുള്ള ന്യൂട്രിയൻസ് അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മരുന്ന് കഴിക്കുമ്പോഴാണ് എഫക്റ്റീവ് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു.
ഉം. ഉം.
അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. Because മോന് എന്താ പറയുക, ഞങ്ങളുടെ ഒരു ഒബ്വിയസ്ലി എല്ലാ അമ്മമാരുടെ ഒരു കംഫർട്ടിങ്, ഒരു മക്കളുടെ ഒരു കംഫർട്ടിങ് ഒരു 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 ടൈമാണ് ഫീഡിങ് എന്ന് പറയുന്നത്.
ആ, ഒരു ബോണ്ടിങ് ടൈമാണ്. അതെ.
ഒരു ഭയങ്കര ബോണ്ടിങ് ടൈമാണ്. എനിക്ക് ഭയങ്കര ഒരു, ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തേക്കുന്ന ബ്രസ്റ്റ് ഫീഡിങ് ടൈമാണ് കേട്ടോ.
ഉം.
അപ്പൊ അത് ഭയങ്കര രസമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് ബ്രേക്ക് ചെയ്യണം, അത് സ്റ്റോപ്പ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല.
ഉം.
അപ്പൊ മുടി വേണോ മോൻ വേണോ അങ്ങനത്തെ ഒരു ചിന്ത. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, അവൻ കുടിച്ചോട്ടെ കുഴപ്പമില്ല, മുടി it's okay, അങ്ങനത്തെ ഒരു പോയിന്റിലേക്ക് വന്നു.
ഉം.
പക്ഷെ മുടി ഇങ്ങനെ കണ്ടമാനം പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും വീട്ടുകാരെല്ലാവരും കൂടി കൺവിൻസ് ചെയ്തു, നമ്മൾ എന്തായാലും ഇത്രയും ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്, അപ്പൊ ഇത്രയും എമൗണ്ട് കൊടുത്തു, ഭയങ്കര എക്സ്പെൻസീവ് ആണ് ശരിക്കും പറഞ്ഞാൽ ഡെർമാക്സിന്റെ അടുത്ത് പോകണമെങ്കിലും എന്ത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും.
ഉം.
അപ്പോ ഇത്രയും എക്സ്പെൻസീവ് ആണ് ട്രീറ്റ്മെന്റ്, അതിന് എന്തെങ്കിലും ഗുണം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് സാക്രിഫൈസ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അങ്ങനെ വേറെ നിവൃത്തിയില്ലാണ്ട് ഞാൻ കുറേ നാളും കൂടി പാല് കൊടുത്തു. എനിക്കൊരു 1.25 വയസ്സ് വരെ ഞാൻ എന്നിട്ട് കണ്ടിന്യൂ ചെയ്തു. എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല നിർത്താൻ. വെച്ചാൽ എടാ 9 മാസമുള്ള വാവയ്ക്കൊക്കെ എങ്ങനെ നമ്മൾ പാല് കൊടുത്തിട്ട് നമുക്ക് ആ സമയത്ത് നമ്മുടെ ഹെൽത്തിനെ പറ്റി സത്യം നമുക്ക് തോന്നൂല, അത്ര കുഞ്ഞു വാവയല്ലേ.
ഉം. ഉം. അതെ അതെ, തോന്നൂല. ഉം.
2-3 വയസ്സ്, 2 വയസ്സൊക്കെ ആയാൽ നമുക്ക് പോട്ടെ എന്തെങ്കിലും, അറ്റ്ലീസ്റ്റ് ഒരു വയസ്സ് കഴിഞ്ഞാൽ പോലും പോട്ടെ എന്ന് വെക്കായിരുന്നു.
കഴിഞ്ഞാല് നമുക്ക് കുഴപ്പമില്ല.
അപ്പോൾ ഒരു വയസ്സ് പോലും ഒരു ആവാത്തൊരു കുട്ടിക്ക് നമുക്ക് പാല് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് അത് നമുക്ക് മെന്റലി ഭയങ്കര ട്രോമയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇനീഷ്യലി ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇത് കൊടുത്തോണ്ടുള്ള ട്രീറ്റ്മെന്റ് മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ ആദ്യം ചെയ്തത്. പക്ഷെ അങ്ങനെ പലതൊന്നും ട്രൈ ചെയ്തിട്ട് ശരിയായില്ല. എന്നിട്ട് എല്ലാവരും ചെല്ലുമ്പോഴത്തേക്കും ഫീഡിങ് സ്റ്റോപ്പ് ചെയ്യാനാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ എന്റെ പ്രോപ്പർ ട്രീറ്റ്മെന്റിലേക്ക് വന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് വെച്ചാൽ സ്റ്റോപ്പ് ചെയ്യണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ലായിരുന്നു പറഞ്ഞു.
ഇത് ആയുർവേദം പറഞ്ഞോ?
അപ്പൊ എനിക്കത് ഭയങ്കര വിഷമമായി.
ആയുർവേദത്തിൽ അങ്ങനെയാണോ പറഞ്ഞത്?
ആയുർവേദത്തിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ചോദിച്ചു ഫീഡിങ് ആണോന്ന് ചോദിച്ചു മോന്റെ കാര്യം പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അല്ല സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അയ്യോ ഇല്ല, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, കൊടുത്താൽ മതിയായിരുന്നു, അതൊന്നും എഫക്റ്റഡ് ആവില്ലായിരുന്നു, നമ്മളെ മെഡിസിൻ കഴിക്കണ്ടേ അങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്കത് അതൊരു കുറ്റബോധമായി.
ആ. ഓ.
പക്ഷേ നമ്മളെല്ലാം കൊണ്ട് ഭയങ്കര ലേറ്റ് ആയി പോയില്ല, നമ്മൾ പാല് കുടിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നില്ലേ, അങ്ങനെ ഒരു തോന്നല്.
ഉം.
പിന്നെ എല്ലാത്തിന്റെയും ഒരു സമയം.
സമയം. അതെ അതെ അതെ.
അതെ അതെ, അതൊരു വിഷമായിരുന്നു.
ഉം. വിഷമായിരുന്നു. അപ്പൊ ആ സമയത്ത് നമുക്ക് ഈ ഹോർമോൺസിന്റെ ഒരു ചേഞ്ച് ഒക്കെ കൊണ്ടിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അതായത് ഭയങ്കരമായിട്ട് വിഷമങ്ങളും അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കരമായിട്ട് വിഷമം വരുന്നൊരു സമയം, ആ മൂഡ് സ്വിങ്സ് ഒക്കെ.
ഭയങ്കര പ്രശ്നം, മൂഡ് സ്വിങ്സ് വരും. അതെ
അപ്പം ഇതും ഈ ഒരു കോൺഫിഡൻസിന്റെ പ്രശ്നം കൂടി ആകുമ്പോഴേക്കും രണ്ടും കൂടെ ഭയങ്കര ഡിഫിക്കൽട്ട് ആവും. എനിക്കത് ഊഹിക്കാം.
അതെ അതെ, സത്യം, സത്യമായിട്ടും അതെ. ഒന്ന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കോൺഫിഡൻസ് എന്ന് പറയുമ്പോൾ അന്നിപ്പോ നമ്മള് എന്താ ഇപ്പോഴത്തെ മാതിരി നമ്മളങ്ങനെ കുറെ ഗോയിങ് ഔട്ടോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വല്ല ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകും, ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. ഞാൻ ചെന്നൈയിലായിരുന്നു ആ സമയത്ത്. അപ്പൊ അവിടെ ആയതുകൊണ്ട് നമ്മൾ ആർക്കും അറിയാൻ പാടില്ല, ആരും ചോദിക്കുന്നില്ല, അങ്ങനത്തെ ഒരു എന്തോ നമ്മൾ ഐസൊലേറ്റഡ് ആയിട്ട് കിടക്കണത് കൊണ്ട് എനിക്കൂടെ പുറത്തിറങ്ങണ കാര്യമൊന്നും നമുക്ക് അങ്ങനെ അധികം എഫക്ട് ചെയ്തിട്ടില്ല.
എഫക്ട് ചെയ്തിട്ടില്ല,
പക്ഷെ നമ്മൾ ഗ്യാതറിങ്സിന് പോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാ, ട്രിപ്പ് പോവാ, അപ്പോഴാണ് നമുക്ക് ആ റിയാലിറ്റി സ്ട്രൈക്ക് ചെയ്യുന്നത്.
ബുദ്ധിമുട്ടാ.
അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി postpartum depression, postpartum blues related ആയിട്ടുള്ള ഒന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ് പ്രഗ്നൻസിക്ക്. I was okay, I expected. ഞാൻ ഓർത്ത് എല്ലാവർക്കും വരും, എനിക്കും വരുമായിരിക്കും.
എനിക്ക് വരുമായിരിക്കും.
പക്ഷെ നമുക്ക് ആ സമയത്തൊക്കെ പറയുമ്പോൾ ഇതിനെപ്പറ്റി കുറച്ചൊക്കെ ആൾക്കാർക്ക് അറിയാം. മുന്നേ അവർക്ക് ആർക്കും അറിയണ്ടായിരുന്നില്ല depression, postpartum depression, postpartum problems. പക്ഷെ അപ്പൊ എനിക്ക് അറിയായിരുന്നു. പക്ഷെ maybe because of a very good support system എനിക്ക് വന്നില്ല. മനസ്സിലായി? ഇപ്പൊ ഹസ്ബൻഡിന്റെ സൈഡിൽ നിന്നാണെങ്കിലും ഞാൻ ഡെലിവറി കഴിഞ്ഞ് 5 months കഴിഞ്ഞിട്ടാണ് തിരിച്ച് ഞാൻ ചെന്നൈയിൽ പോയത്. അപ്പൊ അവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ പേരൻസിന്റെ ആണെങ്കിലും എൻ്റെ ഇൻലോസിന്റെ ആയിരിക്കും അവരുടെയൊക്കെ ഒരു എന്താ ഒരു സപ്പോർട്ട് ആയതുകൊണ്ട് ആ സ്നേഹം കൊണ്ടും നമുക്കൊന്നും അങ്ങനെ ഒരു ഡിപ്രഷനിലേക്ക് വരാനുള്ളൊരു റീസൺ, എല്ലാവരും they were trying to make me happy in one way the other.
happy.
എൻ്റെ ഹസ്ബൻഡ് മിക്ക വീക്കെൻഡ്സും വരുമായിരുന്നു. അപ്പൊ അതൊക്കെ തന്നെ നമുക്ക് സന്തോഷം. നമ്മളിങ്ങനെ ആരും ഇല്ലാണ്ട് കിടക്കുമ്പോഴത്തേക്കും അതൊരു ബുദ്ധിമുട്ട്. പിന്നെ അമ്മയൊക്കെ ഭയങ്കര എല്ലാപ്പോഴും ടേക്ക് കെയർ ചെയ്ത് മാക്സിമം നമ്മൾ ഹാപ്പി ആണോ എന്ന് നോക്കി നിൽക്കുന്നോണ്ട് എനിക്ക് അങ്ങനെ അത് വന്നില്ല. പക്ഷെ ഇത് വന്നു.
ഇത് വന്ന് ഈ പോസ്റ്റ്പാർട്ടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഒരു എന്താ പറയാ, ഇപ്പോഴാണ് അതിനെ കുറിച്ചൊരു കൂടുതൽ സംസാരവും കാര്യങ്ങളും വരുന്നത്.
അതെ, ആണ് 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 കൂടുതൽ സംസാരിക്കണത് അത് തന്നെ. അതെ, സത്യം.
നേരത്തെ എന്ന് പറഞ്ഞാൽ അറിയേയില്ല, എന്താ സംഭവിക്കണേന്ന് പോലും നമുക്ക് അറിയത്തേ ഇല്ല.
അറിയില്ല. അതിപ്പോ ചില അമ്മമാര് പറഞ്ഞു കേൾക്കില്ല, നമ്മൾ വെറുതെ കുട്ടീനെ നോക്കിയിരുന്ന് കരയും.
കരയും. ഈ
പക്ഷെ അത് വീട്ടിലുള്ള ആൾക്കാർക്ക് അത് എന്താണെന്ന്, എന്തിനാ നീ കരയണം അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും കരയണെന്നുള്ളൊരു റിയലൈസേഷൻ ഇല്ലാത്തപ്പോഴാണിത് വഷളായി പോണത്.
റിയലൈസ് ചെയ്യാം. ഈ സറൗണ്ടിങ്സും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റില്ലേ?
ഉറപ്പായിട്ടും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യണത്. Because ഞാൻ ഫേസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കില്ല. Because postpartum depression, postpartum blues അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടായി. ഇങ്ങനെ ട്രീറ്റ്മെന്റ് സപ്പോർട്ട് അത്ര കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ദൈവം സഹായിച്ച ടച്ച് കൂടി ഞാൻ അങ്ങനെ എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ചെറുതായിട്ട് ചെറിയ ബ്ലൂസ് മാതിരി തോന്നി. ഡിപ്രഷൻ അല്ല, പോസ്റ്റ്പാർട്ടം ബ്ലൂ മാതിരി. എപ്പോഴും പേടി, വറി, അയ്യോ എന്താണ് അങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലും പറ്റുവോ, കോവിഡും കൂടിയൊക്കെ ആയിരുന്നു ആ സമയത്ത്. പിന്നെ അങ്ങനെ വലിയ, പിന്നെ ഈ പറഞ്ഞ മാതിരി എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ടും അങ്ങനെ മാറി നിൽക്കേണ്ട, ഇപ്പൊ എല്ലാം ലോക്ക്ഡൌൺ ഒക്കെ ആയപ്പോൾ എല്ലാം നാട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നമ്മൾ മാറി നിൽക്കേണ്ട. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് മോൻ ഹസ്ബൻഡിന്റെ വീട്ടിലും ഞാനും വാവയും എൻ്റെ രണ്ടാമത്തെ മോളും എൻ്റെ വീട്ടിലുമായിരുന്നു. പക്ഷെ അത് മെയിൻ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് എല്ലാം കൂടി ഡീൽ ചെയ്യാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും എന്നുള്ളതുണ്ട്. അതായത് ഇപ്പൊ നമുക്കൊരു മെയ്ഡിന് വെക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് ലോക്ക്ഡൌണിന്റെ സമയത്ത്. അപ്പൊ അമ്മയ്ക്ക് എന്നെ നോക്കണം, വാവേനെ നോക്കണം, അച്ഛൻ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആ സമയത്ത്, അപ്പൊ അച്ഛൻ്റെ കാര്യം നോക്കണം.
അതെ.
അപ്പോൾ മോനെയും കൂടി ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ ഒബ്വിയസ്ലി. അപ്പൊ അവൻ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഹസ്ബൻഡ് കൂടെ കലൂരായിരുന്നു. അത് ദൂരമില്ല, എല്ലാ വീക്കെൻഡും വരും. പക്ഷെ അവൻ വന്ന് പോകുമ്പോ ഒരുമാതിരി ചങ്ക് നുറുങ്ങി പോണ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ എല്ലാം കൂടി ഒരാൾക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ തന്നെ ആദ്യമേ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വെച്ചാൽ ഞാൻ പ്രഗ്നന്റ് ആയപ്പോൾ തന്നെ ഞാൻ എൻ്റെ മോനെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്, ഡെലിവറി കഴിയുമ്പോഴത്തേക്ക് അമ്മ വാവ അവിടെ പോവും, അവ ഇവിടെ നിന്നോണം, എല്ലാ വീക്കെൻഡ്സും കൊണ്ടുവരും. അപ്പൊ നമ്മൾ അവനെ പ്രിപ്പയർഡ് ആക്കിയത് കൊണ്ട് അവന് കുഴപ്പമുണ്ടായിരുന്നില്ല, വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്നിട്ട് പോകുമ്പോൾ ഒബ്വിയസ്ലി അവൻ കുഞ്ഞല്ലേ, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ എന്തോ പഠിക്കുമായിരുന്നു. അപ്പൊ അവനൊരു വിഷമം ഉണ്ടെന്നല്ലാണ്ട് നമുക്കൊരു വിഷമം ഒബ്വിയസ്ലി.
വിഷമം.